السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك سيدنا محمد وعلى آله وأصحاب سيدنا ومولانا محمد. വിശുദ്ധമാക്കപ്പെട്ട മുഹറം അഥവാ ഹിജ്റ കലണ്ടർ പ്രകാരമുള്ള ആദ്യത്തെ മാസം ഒരു പുതുവത്സരം നമ്മിലേക്ക് സമാഗതമായിരിക്കുകയാണ്. ഓരോ മുഹറമും നമ്മോട് വളരെ വിലപ്പെട്ട ഉപദേശങ്ങൾ നൽകുന്നുണ്ട്. അഥവാ അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് നൽകിയ വിലപ്പെട്ട ആയുസ്സിൽ നിന്നും ഓരോന്നും കുറഞ്ഞു പോയിക്കൊണ്ടേയിരിക്കുകയാണ് ഓരോ പുതുവത്സരവും ഓരോ മുഹറമും നമ്മിലേക്ക് വന്നു ചേരുമ്പോൾ എന്ന് നാം ഓർക്കേണ്ടതായിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ മഹാനായ സയ്യിദുന ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു നമ്മുടെയൊക്കെ മനസ്സ് വളരെയധികം ചിന്തിപ്പിക്കുന്ന ഒരു കാര്യം നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അതാണ് ഓരോ മുഹറമിനും നമ്മോട് പറയാനുള്ളത്. ഇമാം മുഹമ്മദ് റളിയല്ലാഹു അൻഹു സാബിത്ത് ബിൻ ഹജ്ജാജ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്നതായി കാണാം. സയ്യിദുന ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, ഹാസിബു അൻഫുസക്കും ഖബല അൻ തുഹാസബു. നിങ്ങളുടെ സ്വന്തം ശരീരങ്ങളെ നിങ്ങളൊന്ന് വിലയിരുത്തണം, ഒന്ന് വിചാരണ ചെയ്യണം. നിങ്ങളെ വിചാരണ ചെയ്യപ്പെടുന്നൊരു ദിവസം നിങ്ങൾക്ക് വരുന്നുണ്ട്. അതിന് മുമ്പായിക്കൊണ്ട് നിങ്ങൾ സ്വന്തം ശരീരത്തെ ഒന്ന് വീണ്ടും വിചാരത്തിന് വിധേയമാക്കേണ്ടതായിട്ടുണ്ട്. അഥവാ അള്ളാഹു നൽകിയ ആയുസ്സിൽ നിന്നും ഒരു വയസ്സ് നമുക്ക് കുറഞ്ഞു പോയപ്പോൾ ഈ കഴിഞ്ഞൊരു വർഷക്കാലം, കഴിഞ്ഞ വർഷങ്ങൾ നാം എന്താണ് സ്വന്തം ശരീരത്തിന്റെ വിജയത്തിന് വേണ്ടി, രക്ഷയ്ക്ക് വേണ്ടി, പാരത്രികമായ ലോകത്തെ മോക്ഷത്തിന് വേണ്ടി എന്തു ചെയ്തു വെച്ചു എന്ന് ഓർക്കണം. നമ്മുടെ നിസ്കാരങ്ങളും നമ്മുടെ ദാനധർമ്മങ്ങളും ഖുർആൻ പാരായണവും നോമ്പും മറ്റു സൽക്കർമ്മങ്ങളൊക്കെ അത് ഏത് രൂപത്തിലുള്ളതായിരുന്നു? അള്ളാഹു സ്വീകരിക്കുന്ന രൂപത്തിൽ ആത്മാർത്ഥതയോടുകൂടെ മനസ്സറിഞ്ഞ് ചെയ്യാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടോ? അതോടൊപ്പം ചെയ്തു പോയ തെറ്റുകളെക്കുറിച്ച് നാം ഓർക്കണം. ഓരോ തെറ്റുകളും ചെയ്തപ്പോൾ അതിന്റെ ഗൗരവം നാം മനസ്സിലാക്കിയിട്ട് പോലും അതിനെ അതിൽ നിന്ന് പിന്മാറാൻ നാം ചിന്തിച്ചിട്ടില്ല എങ്കിൽ എന്തുമാത്രം ഗൗരവമാണ് നാളെ ആഖിറത്തിൽ റബ്ബിന്റെ മുമ്പിൽ ചോദ്യം ചെയ്യപ്പെടുമ്പോൾ നമുക്ക് വരാനിരിക്കുന്നതെന്ന ബോധം നമുക്ക് വേണം. വീണ്ടും മഹാനവറുകൾ പറഞ്ഞു, വസിനു അൻഫുസക്കും ഖബല അൻ തൂസനു. നിങ്ങൾ സ്വന്തം ശരീരം ഒന്ന് തൂക്കി നോക്കണം. നിങ്ങളുടെ തഖ്വ എത്രമാത്രം കനമുള്ളതായിരുന്നു, നിങ്ങൾ ഇബാദത്ത് ചെയ്യുമ്പോൾ അതിലുണ്ടായിരുന്ന ഇഖ്ലാസ് എത്രമാത്രം കട്ടിയുള്ളതായിരുന്നു. അതേ നിങ്ങൾ നിസ്കാരങ്ങളിൽ മറ്റു സൽക്കർമ്മങ്ങളൊക്കെ ചെയ്യുമ്പോൾ എത്രമാത്രം നിങ്ങൾക്ക് ഖുശൂഅ്, ഭയഭക്തി ഉണ്ടായിരുന്നു. ഇതൊക്കെ നിങ്ങളൊന്ന് സ്വന്തം ശരീരത്തിൽ തൂക്കി നോക്കണം. ഖബല അൻ തൂസനു, നിങ്ങളെ നിങ്ങളുടെ അമലുകളൊക്കെ നാളെ റബ്ബിന്റെ മുമ്പിൽ തൂക്കം ചെയ്യപ്പെടുന്നതിന് മുമ്പ്. നാളെ നമ്മുടെ ഓരോ നന്മ തിന്മകൾ അള്ളാഹുവിന്റെ മുമ്പിൽ മീസാൻ തുലാസിൽ തൂക്കം ചെയ്യപ്പെടുമ്പോൾ അവിടെ നമ്മുടെ നന്മകൾ വർദ്ധിക്കാനും തെറ്റുകളിൽ നിന്ന് തന്നെ തെറ്റുകളെല്ലാം മായ്ക്കപ്പെടുന്നൊരവസ്ഥയിലായിരിക്കണമല്ലോ നാളെ റബ്ബിനെ നമുക്ക് കണ്ടുമുട്ടാൻ കണ്ടുമുട്ടാൻ കഴിയേണ്ടത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ തന്നെ അതിനുള്ളൊരു ഒരുക്കം നമ്മുടെ ജീവിതത്തിലുണ്ടാവണം. മഹാനവറുകൾ പറഞ്ഞ്, ഇപ്രകാരം നിങ്ങൾ വിചാരണ ചെയ്യുകയാണെങ്കിൽ, നിങ്ങൾ സ്വന്തം ശരീരത്തിൽ തൂക്കി നോക്കുകയാണെങ്കിൽ, ഫഇന്നഹു അഖഫു അലൈക്കും ഫിൽ ഹിസാബി ഗദാ അം തുഹാസിബു അൻഫുസകും അൽയൗം. ഇന്ന് തന്നെ നിങ്ങൾ സ്വന്തം ശരീരത്തെ വിചാരണ ചെയ്യുകയാണ് എങ്കിൽ നാളെ റബ്ബിൻ്റെ മുമ്പിൽ വിചാരണ ചെയ്യപ്പെടുമ്പോൾ അവിടെ നിങ്ങൾക്ക് ലഘൂകരിക്കപ്പെടാൻ, നന്മകൾ വർദ്ധിക്കാൻ, തെറ്റുകൾ നിർമ്മാർജ്ജനം ചെയ്യപ്പെടാനൊക്കെ അത് നിങ്ങൾക്ക് ഉപകരിക്കും. ആ നിലക്ക് ചിന്തിച്ച് ജീവിക്കാൻ ശ്രമിക്കുമ്പോൾ ചെയ്തു പോയ തെറ്റുകളെക്കുറിച്ച് ഓർത്തുകൊണ്ട് അള്ളാഹുവിൻ്റെ മുമ്പിൽ പൊട്ടിക്കരഞ്ഞുകൊണ്ട് തൗബ കൊണ്ടും ഇസ്തിഗ്ഫാർ കൊണ്ടും ആ പാപങ്ങളെ പൊറുപ്പിക്കാനും നന്മകൾ കൂടുതൽ ചെയ്യണമെന്നുള്ള ഒരു മനസ്സ് നിങ്ങൾക്ക് വരാനും ഈ ഒരു വിചാരണ നിങ്ങൾക്ക് സഹായകമാകുമെന്ന് സയ്യിദന ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല കഴിഞ്ഞുപോയ സർവ്വ പാപങ്ങളും അള്ളാഹു നമുക്ക് പുറത്തു വരാനിരിക്കുന്ന ആയുസ് അവൻ ഇഷ്ടപ്പെടുന്ന മാർഗത്തിലായി ചിന്തയിലും പ്രവർത്തനത്തിലും നോട്ടത്തിലും ഒക്കെയായി ഉപയോഗപ്പെടുത്താനുള്ള തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.